കാര്യങ്ങളെ കൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പാപങ്ങളെ പടച്ച തമ്പുരാൻ നമുക്ക് പുറത്തു തരും. ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഒന്നാമത്തെ കാര്യം ഇസ്തിഗ്ഫാർ നമ്മൾ അധികരിപ്പിക്കലാണ്. ഈ പരിശുദ്ധമായ പുണ്യമായ റമദാനിന്റെ അല്ലാഹുവേ മഗ്ഫിറത്തിന്റെ പത്ത് നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളൊക്കെ കണ്ടതും നമ്മളൊക്കെ ചെയ്തതും നമ്മളൊക്കെ പറഞ്ഞതുമായ ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ടല്ലോ. ഈ തെറ്റുകുറ്റങ്ങൾ നമുക്ക് പടച്ച തമ്പുരാന് പുറത്തു തരാൻ ഒന്നാമതായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ അറിയേണ്ട കാര്യം എന്തെന്നറിയോ? അല്ലാഹുവേ, ഇസ്തിഗ്ഫാറിനെ അധികരിക്കണേ ഉമ്മാ. പടച്ചുറപ്പേ, എന്റെ പാപങ്ങൾ നീ പുറത്തു തരണേ എന്ന് നമ്മൾ അവിടുന്ന് പടച്ചുറപ്പിനോട് നമ്മൾ പ്രാർത്ഥിക്കണല്ലോ. രണ്ടാമത്തെ കാര്യം എന്തെന്നറിയോ? അള്ളാന്റെ മുമ്പിൽ തൗബ ചെയ്തിട്ട് നമ്മൾ പൊട്ടിക്കരയലാണല്ലോ. ഇനി ഒരിക്കലും ഞാൻ ആ തെറ്റുകൾ കാണില്ല റബ്ബേ, ഇനി ഒരിക്കലും ഞാൻ ആ തെറ്റ് ചെയ്യില്ല അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് തൗബ ചെയ്യണല്ലോ. മൂന്നാമത്തത് എന്തെന്നറിയോ? പാപമോചനത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന ഒരുപാട് അവസരങ്ങളുണ്ടല്ലോ. അല്ലാഹുവേ, ആ അവസരങ്ങളൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തുക, അതിന് നമ്മൾ ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുക, ഒരുപാട് നന്മകൾ ചെയ്യുക. അല്ലാഹുവേ, ഇതാണ് നമ്മുടെ ജീവിതത്തിൽ പാപങ്ങൾ പൊറുപ്പിക്കാനുള്ള മാർഗമെന്ന് പറയുന്നത്. നമ്മൾ മൂന്നാമതായിട്ട് പറഞ്ഞ കാര്യമൊന്ന് നോക്കണേ, പാപമോചനത്തിന്റെ അവസരങ്ങൾ വേണ്ടതുപോലെ നമ്മൾ ഉപയോഗപ്പെടുത്തണേ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ നിന്ന് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ അള്ളാഹുവേ, പരിശുദ്ധമായ റഹ്മത്തിന്റെ പത്ത് കഴിഞ്ഞ് മഗ്ഫിറത്തിന്റെ പരിശുദ്ധ റമദാനിന്റെ ദിനത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ഇതൊക്കെ പടച്ച റബ്ബുരാന് പാപമോചനമുണ്ടെന്ന് പറഞ്ഞ പത്തുകളാ, സമയങ്ങളാണ്, രാവുകളാണ്. അതുകൊണ്ട് ഇതിനെ ഉപയോഗപ്പെടുത്തിയാൽ നിന്റെ ജീവിതത്തിൽ നീ കണ്ടതും കേട്ടതും നിങ്ങൾ പറഞ്ഞതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളുണ്ടല്ലോ, ഇതെല്ലാം പടച്ച തമ്പുരാന് നമുക്ക് പുറത്തു തരുമല്ലോ, അള്ളാഹു നമുക്ക് പുറത്തു തരുമല്ലോ. അള്ളാഹുവേ, ഞങ്ങളെ പാപക്കറകളെല്ലാം നീ പുറത്തു തരണേ അല്ലാ. അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി ചെയ്തിട്ടുള്ള എല്ലാ അപരാധങ്ങളും നീ പുറത്തു തരണേ അല്ലാ. ഉമ്മാ, ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ നമ്മൾ വിട പറയുന്നതിന്റെ മുമ്പ് നമ്മുടെ പാപങ്ങളെല്ലാം നമുക്ക് കഴുകിക്കളയണല്ലോ. നമ്മുടെ ജീവിതത്തിൽ കണ്ടതും പറഞ്ഞതും കേട്ടതുമായ പാപങ്ങളെല്ലാം കഴുകിക്കളയണല്ലോ. അതിനുള്ള അവസരമാണ് പുണ്യമായ പരിശുദ്ധ റമദാനിന്റെ ഈ രാത്രികള്.
അല്ലാഹുവേ, ഏത് സമയത്താണ് നമ്മുടെ മരണം പിടിപെടുന്നത് പറയാൻ അല്ലാഹുവേ, ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ ആരെ കൊണ്ടെങ്കിലും കഴിയുമോ? ഇന്ന ദിവസമാണ് നീ മരിക്കുന്നത്, ഇന്നാലിന്ന സമയത്താണ് നീ മരിക്കുന്നത്, ഇന്നതുപോലെയാണ് നീ മരിക്കുന്നതെന്ന് പറയാൻ ഈ ഇരിക്കുന്ന ആരെ കൊണ്ടെങ്കിലും കഴിയുമോ? ഇല്ല, ഇല്ല. നമ്മളെ കൊണ്ട് ഒരാളെ കൊണ്ടും തന്നെ പറയാൻ കഴിയില്ലല്ലോ, നമ്മളെ കൊണ്ട് ഒരാളെ കൊണ്ടും തന്നെ ചിന്തിക്കാൻ കഴിയില്ലല്ലോ. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. അല്ലാഹുവേ, പടച്ചുറപ്പേ, പരിശുദ്ധമായ ദീനിലോ അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടെ നിന്നും പഠിപ്പിക്കുകയാണ്. അല്ലാഹ്, മരണമെന്ന് പറഞ്ഞാൽ എല്ലാ ശരീരവും രുചിച്ചറിയുന്നതാണല്ലോ. ഏത് സമയത്താണ് വരുന്നതെന്ന് പറയാൻ അല്ലാഹ് നമ്മളെ കൊണ്ട് ആരെ കൊണ്ടെങ്കിലും കഴിയുമോ? അല്ലാഹുവേ, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടല്ലോ, നാജിർ എന്ന് പറയുന്ന 18 വയസ്സുള്ള പ്ലസ് 2-ൽ പഠിക്കുന്ന അല്ലാഹ് ഒരു പൊന്നുമോനെ തറാവീഹ് നമസ്കാരം കഴിഞ്ഞിട്ട് വീട്ടിനകത്തങ്ങ് വന്ന് കിടന്നതാണല്ലോ. അല്ലാഹ്, പിറ്റേ ദിവസം രാവിലെ എണീക്കുന്നില്ല. പെട്ടെന്ന് രാത്രിയായപ്പോ ശ്വാസത്തിന്റെ വല്ലാത്തൊരു തടസ്സം വരികയാണ്. കൂടെ കിടക്കുന്ന സഹോദരൻ അവിടുന്ന് ഉമ്മയെ വിളിച്ചു, മറ്റുള്ളവരെ വിളിച്ചു, എല്ലാവരെയും വിളിച്ചല്ലോ. പടച്ചുറപ്പേ, എല്ലാവരും ഓടി വന്നേക്കും പൊന്നുമോനെ കുഴഞ്ഞ് വീണ് മരണപ്പെടുകയാണ്. അല്ലാ, പ്രായമെന്ന് പറയാൻ നമ്മളെ കൊണ്ട് ആരെ കൊണ്ടെങ്കിലും കഴിയുമോ? എനിക്കിന്ന് 20-അല്ലേ ആയിട്ടുള്ളൂ, എനിക്ക് 30-അല്ലേ ആയിട്ടുള്ളൂ, എനിക്ക് 35 ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ദുനിയാവിന്റെ തൊലിക്ക് മുകളിലൂടെ നടന്നു പോകാൻ നമ്മളെ കൊണ്ട് ആരെ കൊണ്ടെങ്കിലും കഴിയുമോടാ? നമ്മളെ കൊണ്ട് കഴിയുമോടാ? അല്ലാഹുവേ, പ്രായം നമുക്കൊരു പരിധിയല്ലല്ലോ, നമുക്ക് പ്രായം ഒരു പരിധിയല്ലല്ലോ. പടച്ചുറപ്പേ, എത്രയോ ചെറിയ ചെറിയ മക്കളാണ് മരിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാഹുവേ, എത്രയോ ചെറിയ മക്കളാണ് നമ്മുടെയൊക്കെ മുമ്പിൽ നിന്ന് പിടഞ്ഞ് മരിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെയൊക്കെ മരണം നമുക്കൊരു പാഠമാണല്ലോ. അവരുടെയൊക്കെ മരണം നമുക്ക് ജീവിതത്തിൽ നമുക്കൊരു പാഠമാണല്ലോ. നമുക്ക് പഠിക്കാനുള്ളതാണ് ഇങ്ങനെയുള്ള അപകട മരണങ്ങള്, ഇങ്ങനെയുള്ള പെട്ടെന്നുള്ള മരണങ്ങള്. എടാ, നിന്റെ മുമ്പിലേക്ക് അസ്രായീൽ കടന്നു വരുമെന്നുള്ള ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാ ഈ പറയുന്ന ഞാനുണ്ടല്ലോ, ഈ പറയുന്ന ഞാനുണ്ടല്ലോ. പടച്ചുറപ്പേ, ഈ പുണ്യமான മജ്‌ലിസ് ഇവിടുന്ന് പിരിച്ചുവിടുമെന്ന് പറയാൻ ഈ വിനീതന് കഴിയില്ല, എനിക്ക് കഴിയില്ല. അല്ലാഹുവേ, അതാണ് മരണമെന്ന് പറഞ്ഞ.